ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലെഴും ത്രയംബകമാകിന മാഹേശ്വരവില്ലുണ്ടു വിദേഹരാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീമഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു. പുരാഭൂമി ബാലേന്ദ്രന്മാരാൽ അർച്ചിതമനുദിനം. ക്ഷോണിപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ, ക്ഷോണിപാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനൂരത്നം. താപസേന്ദ്രന്മാരോടുമീ വണ്ണമരുൾ ചെയ്തു ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടൊരു പുണ്യദേശമാനന്ദപ്രദം. ദിവ്യപാദഫലത കുസുമഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനുമീ വണ്ണമരുൾ ചെയ്തു. കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനുമീ വണ്ണമരുൾ ചെയ്തു. ആശ്രമപദമിതമാർക്കുള്ളു മനോഹരം ആശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും. എത്രയുമാഹ്ലാദമുണ്ടായതു മനസ്സിമേ, എത്രയുമാഹ്ലാദമുണ്ടായതു മനസ്സിമേ. തത്വമെന്തെന്നതരുൾ ചെയ്യേണം തപോനിധേ എന്നതു കേട്ടു വിശ്വാമിത്രനുമുര ചെയ്തു പന്നഗശായി പരൻ തന്നോടു പരമാർത്ഥം.
ബ്രഹ്മനന്ദനയായ ഗൗതമപത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണം ഇന്നു തന്നെ. നിർമ്മലയായി വന്നിടും അഹല്യാദേവിയെന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കൈയും പിടിച്ചുടജാങ്കണം പുക്കാൻ. ഉഗ്രമാം തപസ്സൊടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപാദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടു നാഥൻ. കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യയ്ക്കും വന്നൊരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശികമുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും. താപനാശനകരനായൊരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസ്സോടും സുസ്മിതവക്ത്രത്തോടും ശ്രീവാസാംബുജദല സന്നിഭ നേത്രത്തോടും വാസവനീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യമരൗഘവന്ദിത പാദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യയ്ക്കും തന്നെ ഭർത്താവായ ഗൗതമതപോധനൻ തന്നോടു മുന്നമുറ ചെയ്തതു മൂർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോജവിലോചനൻ പത്മജാമനോഹരൻ യുദ്ധമാത്മനി ചിന്തിച്ചുദ്ധാനം ചെയ്തു ഭക്ത്യാ സത്വരമർഘ്യാദികൾ കൊണ്ടു പൂജിച്ചിടിനാൾ. സന്തോഷാശ്രുക്കളൊഴുകിയിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡനമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടുമുദ്ധാനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗദവർണ്ണത്തോടും അദ്വയനായൊരനാദ്യസ്വരൂപനെ കണ്ടു സദ്യോജാതാനന്ദാബ്ധിമഗ്നയായി സ്തുതി ചെയ്താൾ.
യാഗം സഫലമായി തീർന്ന അവസരത്തിൽ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടിക്കൊണ്ട് അഹല്യാദേവി തപസ് ചെയ്യുന്ന ഗൗതമാശ്രമത്തിലേക്ക് പുറപ്പെടുകയായി. ആയിരത്താണ്ടുകളായിട്ട് ശ്രീരാമചന്ദ്രൻ്റെ വരവും പ്രതീക്ഷിച്ച് ഒരു ശിലാവിഗ്രഹം പോലെ അവിടെ തപസ് ചെയ്യുകയാണ് അഹല്യാദേവി. അഹല്യയുടെ കഥ പ്രസിദ്ധമാണ്. അഹല്യാദേവിയെ പതിതയാക്കി തീർത്ത ഇന്ദ്രൻ്റെ കഥയും പ്രസിദ്ധമാണ്. ആ അവസരത്തിൽ ഇന്ദ്രനെ ഗൗതമൻ ശപിച്ചതും നാം കണ്ടു. ഈ കഥയിൽ നിന്നിട്ട് വളരെയേറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ദേവേന്ദ്രൻ പോലും തെറ്റ് ചെയ്താൽ ആ ദേവേന്ദ്രനെ ശിക്ഷിക്കുവാനുള്ളതായ കരുത്ത് മനുഷ്യനുണ്ട് എന്ന് ഈ കഥ നമ്മോട് വിളിച്ചു പറയുന്നു. ഗൗതമ മഹർഷി ഇന്ദ്രനെ പോലും ശപിച്ചു എന്നുള്ളത് നമുക്കറിയും. ദേവന്മാരുടെ ജീവിതത്തെക്കാളും വളരെ മഹത്വമേറിയതാണ് മനുഷ്യജീവിതം എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായി സാധിക്കും. ശൃണുന്തു വിശ്വേ അമൃതസ്യ പുത്രാഹ, ശ്വേതാശ്വതര മഹർഷി നമ്മോട് വിളിച്ചു പറയുന്ന മഹാസത്യമാണിത്. അല്ലയോ അമൃതാനന്ദത്തിൻ്റെ അരുമക്കിടാങ്ങളെ, നിങ്ങളെല്ലാവരും കേൾക്കുവിൻ. മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട്, നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് ഋഷി അഭിസംബോധന ചെയ്യുവാൻ ഉപയോഗിക്കുന്ന വാക്ക് എത്ര അഭിമാനകരമാണെന്ന് ചിന്തിച്ചു നോക്കൂ. മനുഷ്യന് തൻ്റെ സൽക്കർമ്മങ്ങളിലൂടെ ദേവേന്ദ്ര പദവിയെയും അതിലംഘിച്ചിട്ട് പരമാത്മ പദവി വരെ എത്തിച്ചേരുവാനായി സാധിക്കും. അങ്ങനെ മനുഷ്യന് താഴാനും ഉയരുവാനുമുള്ള ശേഷിയുണ്ട്. നമ്മുടെ ഉയർച്ചയുടെ കരുത്ത്, അതിനുള്ളതായ ശേഷി നമ്മിൽ തന്നെ ഇരിക്കുന്നു എന്ന് ഈ കഥ വിളിച്ചു പറയുന്നു. ഇത് ഇനി ഈ കഥ നമ്മോട് വിളിച്ചു പറയുന്നത് സ്ത്രീകൾക്ക് തപസ് ചെയ്യുവാനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ്. അഹല്യ തപസ് ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഉത്തമമായ കഥയാണ് നാം നമ്മുടെ മുന്നിൽ കാണുന്നത്. അനേക ആയിരം വർഷം രാമനെ പ്രതീക്ഷിച്ച്, പരമാത്മാവിനെ പ്രതീക്ഷിച്ച് അഹല്യ അവിടെ ആ ഗൗതമാശ്രമത്തിൽ ഒരു ശിലാഖണ്ഡം പോലെ തപസ് ചെയ്തു എന്ന് മാത്രമല്ല, ഭഗവാൻ അഹല്യയെ അന്വേഷിച്ച് അങ്ങോട്ട് വരികയായിരുന്നു. നാം ഭഗവാനെ അന്വേഷിച്ച് ലോകം മുഴുവൻ ഓടി നടക്കേണ്ട കാര്യമില്ല. പതിത പാവനനാണ് ഭഗവാൻ. ആരാണോ ദുഃഖിക്കുന്നത്, ആരാണോ കഷ്ടപ്പെടുന്നത്, ആരാണോ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനെ എല്ലാം മറന്നു വിളിക്കുന്നത്, അവരുടെ സമീപത്തേക്ക് ഭഗവാൻ ഓടി വരും. അങ്ങനെ ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഇവിടെ വളരെ ദൂരെ ആ കാനനത്തിൻ്റെ കൊടുങ്കാടിൻ്റെ നടുക്ക് ആ ആശ്രമത്തിൽ, ഗൗതമാശ്രമത്തിൽ ഭഗവാൻ നേരിട്ടെത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേർന്ന് ഞാനിതാ രാമനാണ് എന്ന് പറഞ്ഞ് പാദം കൊണ്ട് ആ ശിലാഖണ്ഡത്തിൽ തൊടുന്ന അവസരത്തിൽ അഹല്യ തൻ്റെ ആ തപസ്സിൽ നിന്നും ഉണർന്ന് രാമന് ദിവ്യരൂപിണിയായി രാമനെ സ്തുതിക്കുന്നതും ശ്രീരാമചന്ദ്രൻ ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട ഭക്തയുടെ മുന്നിൽ നമസ്കരിക്കുന്നതും നാം അവിടെ കാണും. ഭക്തനെ നമസ്കരിക്കുന്നവനാണ് ഭഗവാൻ, ഭക്തൻ്റെ ദാസനാണ് ഭഗവാൻ. ആ ഭക്തൻ പുരുഷനാകാം, സ്ത്രീയാകാം, ആര് തന്നെയായാലും ശരി, ആ ഭക്തനെ, ആ ഭക്തയെ ഭഗവാൻ നമസ്കരിക്കും. അങ്ങനെ പതിതപാവനനായ ഭഗവാന്റെ കാരുണ്യം അത് നാം ഈ കഥയിൽ കാണുന്നു.